സുഹൃത്തുക്കളെ നമസ്കാരം. നിങ്ങളുടെ ഗൃഹത്തിൽ ഉറുമ്പുകൾ വരാറുണ്ട്. ഉറുമ്പുകളിൽ തന്നെ ഒരുപാട് വ്യത്യസ്ത ഇനങ്ങളുണ്ട്. ഓരോ ഇനത്തിനും ചില പ്രത്യേക ഫലങ്ങളുമുണ്ട്. കാരണം ഉറുമ്പുകൾക്ക് പല കാര്യങ്ങളും മുൻകൂട്ടി അറിയുവാൻ സാധിക്കും. അതെങ്ങനെയാണ്, എന്താണ്, എന്തുകൊണ്ടാണ്, ഇതേക്കുറിച്ചെല്ലാം ഈ വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞു തരാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസപരമായ ജീവിത പുരോഗതിക്കുതകുന്ന പ്രചോദനാത്മകമായ ഇത്തരം അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media subscribe ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ നിത്യവും കാണുന്ന അല്ലെങ്കിൽ എല്ലായ്പ്പോഴും നമുക്ക് കാണുവാൻ സാധിക്കുന്ന കുഞ്ഞൻ ജീവിവർഗമാണ് ഉറുമ്പുകൾ എന്ന് പറയുന്നത്. പലപ്പോഴും പഞ്ചസാര പാത്രങ്ങളിലോ ഭക്ഷ്യപദാർത്ഥങ്ങളിലോ ഗൃഹത്തിന്റെ മറ്റ് ഭാഗങ്ങളിലോ ഉറുമ്പുകളെ കാണുമ്പോൾ ഒരു ശല്യമായല്ലോ എന്ന് നമ്മൾ വിലപിക്കാറുമുണ്ട്, പരിതപിക്കാറുമുണ്ട്. എന്നാൽ വാസ്തുശാസ്ത്രം പറയുന്നു ഉറുമ്പുകൾ ഒരിക്കലും നമ്മുടെ ഗൃഹത്തിലേക്ക് വെറുതെ വരില്ല എന്ന്. ഉറുമ്പുകൾ ശരിക്കും പ്രപഞ്ചത്തിന്റെ ദൂതന്മാർ എന്നാണ് അവയെ വിശേഷിപ്പിക്കുന്നത്. വരാനിരിക്കുന്ന വലിയൊരു മാറ്റത്തിന്റെ അല്ലെങ്കിൽ ഐശ്വര്യത്തിന്റെ മുന്നറിയിപ്പുമായിട്ടാണ് ഉറുമ്പുകൾ ഈ വിധം നമ്മുടെ ഗൃഹത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നത്, വരുന്നത് എന്നുള്ളതാണ്. ഈ ഇത്തിരി കുഞ്ഞൻ ചെറു ജീവികൾക്ക് എങ്ങനെയാണ് നമ്മുടെ ഭാവി പറയുവാൻ സാധിക്കുക? ഇതിന് പിന്നിലെ യുക്തിയും വിശ്വാസവും ഒക്കെ എന്താണ്? വിശദമായി അറിയാം. ശാസ്ത്രീയമായി പറയുകയാണെന്നുണ്ടെങ്കിൽ ഉറുമ്പുകൾക്ക് കൃത്യമായി ഈ ഭൂമിയിൽ നടക്കുന്ന, അതുമല്ലെങ്കിൽ ഈ പ്രകൃതിയിൽ സംഭവിക്കാനിരിക്കുന്ന മാറ്റങ്ങളെ കൃത്യമായി അവയ്ക്ക് തിരിച്ചറിയുവാൻ സാധിക്കും എന്നുള്ളതാണ്. മഴ വരുന്നതിന് മുൻപായിട്ട് കടിയൻ ഉറുമ്പുകൾ ധാരാളം നിങ്ങളുടെ ഗൃഹത്തിനുള്ളിലേക്ക് വരുന്നതും അവ ഭക്ഷണം ശേഖരിച്ചു കൊണ്ട് പോകുന്നതും പതിവാണ്. കടിയൻ ഉറുമ്പുകൾ നമ്മുടെ ഗൃഹത്തിന്റെ എവിടെ കണ്ടാലും ഉടനെ ഉറപ്പിച്ചോളൂ, വരുന്ന 1-2 ദിവസങ്ങൾക്കുള്ളിൽ പെരുമഴ പെയ്യാൻ സാധ്യതയുണ്ട് എന്ന്. അപ്പൊ ഈ ഭൂകമ്പം, മഴ, വെള്ളപ്പൊക്കം ഇങ്ങനെയൊക്കെയുള്ള പ്രകൃതിക്ഷോഭങ്ങൾ വരുന്നതിന് മുൻപ് തന്നെ ഉറുമ്പുകൾക്ക് അത് കൃത്യമായി തിരിച്ചറിയുവാൻ സാധിക്കും. നമ്മുടെ ഗൃഹത്തിലെ ഊർജ നിലയിൽ ഉണ്ടാകുന്ന നേരിയ വ്യത്യാസം പോലും ഉറുമ്പുകൾക്ക് വളരെ മുന്നേ തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ഗൃഹത്തിൽ പോസിറ്റീവ് എനർജി നിറയുമ്പോഴും അല്ലെങ്കിൽ നിറയാനിരിക്കുമ്പോഴും നെഗറ്റിവിറ്റി വർദ്ധിക്കുമ്പോഴും അല്ലെങ്കിൽ വരാനിരിക്കുമ്പോഴും ഉറുമ്പുകൾക്ക് അത് മുൻകൂട്ടി അറിയുവാൻ സാധിക്കും. അല്ലെങ്കിൽ അവയ്ക്ക് ആ ഒരു തിരിച്ചറിവ് തുടക്കത്തിൽ തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കും. ഇങ്ങനെയുള്ളപ്പോൾ ഉറുമ്പുകൾ വ്യത്യസ്ത രീതിയിലാണ് അതിനോട് പ്രതികരിക്കുന്നത്. ആ പ്രതികരണം കൃത്യമായി നമുക്ക് ഡീകോഡ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ എന്താണ് നമുക്ക് വരാനുള്ളത് എന്ന് നമുക്ക് മുൻകൂട്ടി അറിയുവാൻ സാധിക്കും. അപ്പോൾ ഉറുമ്പിന്റെ നിറം, അവ വരുന്ന ദിശ, ഇതൊക്കെ നോക്കിയിട്ട് എന്താണ് നമുക്ക് വരാനിരിക്കുന്നത് എന്നുള്ളത് കൃത്യമായി നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. ആദ്യമായിട്ട് പറയാം, പുളിയുറുമ്പുകൾ അല്ലെങ്കിൽ നീറ് എന്ന് നമ്മൾ പറയുന്ന അത്തരം ഉറുമ്പുകൾ ശരിക്കും നമ്മുടെ ചുറ്റുപാടുമുള്ള സസ്യങ്ങളിൽ വരുന്ന കീടങ്ങളെയൊക്കെ ഇത് ഭക്ഷിച്ച് ആ രീതിയിൽ സസ്യങ്ങളെയും അതിലുണ്ടാകുന്ന വിളവിനെയും ഒക്കെ ഇത് സംരക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഇത്തരം ഉറുമ്പുകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് ഒട്ടും ശുഭകരമല്ല. വാസ്തുശാസ്ത്രം അനുസരിച്ച് ചുവന്ന ഉറുമ്പുകൾ, കടിയൻ ഉറുമ്പുകൾ അല്ലെങ്കിൽ പുളി ഉറുമ്പുകൾ നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് ഇവ കടന്നു വരുന്നത് ശുഭകരമല്ല. ചില പ്രതിസന്ധി ഘട്ടങ്ങൾ, അതുപോലെ തന്നെ കടം, വഴക്കുകൾ, ഇതൊക്കെ നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകാൻ സാധ്യത ഉള്ളതായിട്ട് ഈ ഒരു ലക്ഷണം കണ്ടാൽ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇത് പ്രകൃതി നമുക്ക് നൽകുന്ന ഒരു മുന്നറിയിപ്പ് മാത്രമാണ്. ആ ഒരു കാലയളവിൽ നമ്മൾ സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ ഒന്ന് ജാഗ്രത പുലർത്തുക. അതായത് ശ്രദ്ധയോടുകൂടി എല്ലായ്പ്പോഴും ജീവിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ഫലങ്ങൾ പറയുന്നത്. ഈ സമയം നമ്മൾ ഗൃഹവും പരിസരമൊക്കെ നന്നായിട്ടൊന്ന് വൃത്തിയാക്കുക, ശുചിയാക്കുക. കുടുംബാംഗങ്ങൾ തമ്മിലൊക്കെ വാക്കേറ്റങ്ങളൊന്നും ഉണ്ടാകാതെ മിത ഭാഷണം പിന്തുടരുക. പരസ്പരം സ്നേഹത്തിലും ഐക്യത്തിലും സാഹോദര്യത്തിലും ആ ഒരു സമയം നമ്മൾ ചിലവഴിച്ചു കഴിഞ്ഞാൽ ഇതിനെ അതിജീവിക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി ഈ കറുത്ത ഉറുമ്പുകളുണ്ട്. കരിഞ്ചോനൻ എന്നാണ് നമ്മുടെ നാട്ടിൽ പറയാം. കറുത്ത ഉറുമ്പുകൾ ഏറ്റവും ഐശ്വര്യപ്രദമാണ്. കറുത്ത ഉറുമ്പുകൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. ഈ കറുത്ത ഉറുമ്പ് കരിഞ്ചോനൻ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നത്, ആഗതമാകുന്നത് സാക്ഷാൽ മഹാലക്ഷ്മിയുടെ കടന്നുവരവ് നിങ്ങളുടെ ഗൃഹത്തിലേക്ക് ഉണ്ടാകുന്നതിന് മുൻപാണ്. നിങ്ങളുടെ സാമ്പത്തിക തടസ്സങ്ങൾ നീങ്ങാൻ പോകുന്നു, സമ്പത്ത് നിങ്ങളിൽ വർദ്ധിക്കാൻ പോകുന്നു എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. ഐശ്വര്യവും സന്തോഷവും സമാധാനവും ശാന്തിയും ആ ഗൃഹത്തിലേക്ക് ഉടൻ വിരുന്നു വരും. കറുത്ത ഉറുമ്പുകൾ കൂട്ടം കൂടി നിങ്ങളുടെ ഗൃഹത്തിനുള്ളിൽ മധുരം സ്വീകരിക്കുകയാണ്, അല്ലെങ്കിൽ അവ കഴിക്കുകയാണ്. പഞ്ചസാര അങ്ങനെയൊക്കെയുള്ള മധുര പലഹാരങ്ങളോ മധുരമോ ഒക്കെ ഭക്ഷിക്കുന്നത് നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ ദാരിദ്ര്യം പടിയിറങ്ങാൻ പോവാണ് എന്നുള്ളതാണ്. അങ്ങനെ കാണുന്ന വേളയിൽ നിങ്ങൾ അവയ്ക്ക് അല്പം മധുരം കഴിക്കാൻ കൊടുക്കുക എന്നുള്ളതാണ്. ഒരു നുള്ളു പഞ്ചസാര കൊടുത്താൽ മതി. ഉറുമ്പിന്റെ ഒക്കെ വയറ് നിറയാൻ നമുക്ക് 1 കിലോ എന്നും മേടിച്ചു കൊടുക്കണ്ടല്ലോ. ഒരു നുള്ളു കൊടുത്തു കഴിഞ്ഞാൽ അവയ്ക്കും സന്തോഷമാകും. കഴിഞ്ഞ കുറച്ച് വീഡിയോകളിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇത്തരത്തിൽ പ്രകൃതിയിലെ സൂക്ഷ്മ ജീവികൾക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നത് ഭൂതയജ്ഞം എന്നാണ് അതിനെ വിശേഷിപ്പിക്കുക. കോലമിടുന്നതും അതുപോലെ തന്നെ കാക്കയ്ക്ക് കൊടുക്കുന്നതും അല്ലെങ്കിൽ ബലികർമ്മങ്ങൾ പോലും ശരിക്കും ഒന്നുകിൽ നമ്മൾ ജലത്തിൽ സമർപ്പിക്കുമല്ലേ ബലി, അല്ലെങ്കിൽ കാക്കകൾക്ക് ഭക്ഷിക്കാൻ കൊടുക്കും. ജലത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ ജലജീവികൾ ഭക്ഷിക്കും. ഇങ്ങനെയൊക്കെ കൊടുക്കുന്നത് ശരിക്കും ഭൂതയജ്ഞമാണ്. അവയുടെ വയറ് നിറയുമ്പോൾ അവയ്ക്കുണ്ടാകുന്ന സംതൃപ്തി നമുക്ക് പ്രാർത്ഥനകളായിട്ട് ഐശ്വര്യമായിട്ട് മാറും എന്നുള്ളതാണ്. ഇങ്ങനെ ഈ കരിഞ്ചോനൻ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുമ്പോൾ അത് ഏത് ദിശയിൽ നിന്ന് വരുന്നു എന്നുകൂടി ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഏത് രീതിയിലാണ് ഐശ്വര്യം നമ്മുടെ ഗൃഹത്തിലേക്ക് വിരുന്ന് വരാനിരിക്കുന്നത് എന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. പ്രധാനമായിട്ട് വടക്ക് ദിശ വലിയ ഭാഗ്യം വരാനിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ വരുമാന മാർഗങ്ങൾ ഈ സമയം കൂടുതൽ വർദ്ധിക്കുന്നതാണ്. തെക്ക് ഭാഗത്ത് നിന്ന് വന്നു കഴിഞ്ഞാൽ അതൊരു വലിയ സാമ്പത്തിക ലാഭത്തെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ലാഭത്തിൽ പല കാര്യങ്ങളും ആ ഒരു കാലയളവിൽ നേടിയെടുക്കുവാൻ സാധിക്കും. കിഴക്ക് നിന്നാണ് ഇവ വരുന്നതെന്നുണ്ടെങ്കിൽ ഒരു ശുഭവാർത്ത ഉടനെ നിങ്ങൾ അറിയും. നിങ്ങളുടെ മനസ്സിനെ ആനന്ദിപ്പിക്കുന്ന, വളരെ സന്തോഷം നിങ്ങളിൽ ഉടലെടുപ്പിക്കുന്ന ഒരു വാർത്ത നിങ്ങൾ കേൾക്കും. പടിഞ്ഞാറ് ദിശയിൽ നിന്നാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചില യാത്രകൾ ചെയ്യുവാൻ സാധിക്കും. ആ യാത്രയിലൂടെ നിങ്ങൾക്ക് ഐശ്വര്യവും മംഗളവും സമാധാനവും ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരും. തീർത്ഥയാത്രകളായിരിക്കാം, വിനോദയാത്രകളായിരിക്കാം. അപ്പോൾ ഇങ്ങനെ ഉറുമ്പുകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും അവയെ കൊല്ലുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വിഷം തളിക്കുകയോ ഒന്നും ചെയ്യാതിരിക്കാം. എന്നിരിക്കലും ശല്യം കാരണം നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു പോകല്ലേ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മുടെ ഗൃഹത്തിൽ നിന്ന് കുറച്ച് മാറിയിട്ട് അവയ്ക്ക് ഭക്ഷിക്കുന്നതിന് അല്പം പഞ്ചസാരയോ ഗോതമ്പ് പൊടിയോ വിതറി കൊടുക്കുക. അപ്പൊ ഇങ്ങനെ ചെറിയ ജീവികളെ നമ്മൾ ഭൂതയജ്ഞത്തിലൂടെ ഊട്ടുന്നതിലൂടെ ശനിദോഷം തുടങ്ങിയ വലിയ ദോഷങ്ങൾ വരെ നമ്മുടെ ജീവിതത്തിൽ നിന്ന്, ഗൃഹത്തിൽ നിന്ന് അകന്നു പോകും എന്നുള്ളതാണ്. മാത്രമല്ല നമുക്ക് ഇതിലൂടെ പുണ്യം ലഭിക്കുകയും ചെയ്യും. ഭൂതയജ്ഞത്തിലൂടെ ലഭിക്കുന്ന പുണ്യം വളരെ കൂടുതലാണ്. കാരണം ഒരേ സമയം കുറേയധികം ജീവനുകളെയാണ് നമ്മൾ ഊട്ടുന്നത്. നമുക്ക് ചുറ്റുമുള്ള സർവ്വജീവജാലങ്ങളും സന്തോഷത്തോടു കൂടി, ദാരിദ്ര്യമില്ലാതെ, നിറവോടുകൂടി, സമൃദ്ധിയോടുകൂടി ഇരിക്കട്ടെ എന്ന ചിന്തയോടുകൂടി നമ്മൾ ചെയ്യുന്ന ഈ ഭൂതയജ്ഞം പ്രപഞ്ചം നമുക്ക് കൂടുതൽ സമ്പത്തും സൗഭാഗ്യങ്ങളും തന്ന് നമ്മളെ ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തമാക്കുന്നതിന് കൂടി സഹായിക്കും എന്നുള്ളതാണ്. നമ്മൾ ഈ പ്രപഞ്ചത്തിന് വേണ്ടിയിട്ട് അത് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ പ്രപഞ്ചത്തിലെ മറ്റു ജീവികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ അവയെ ഊട്ടുമ്പോഴും ഈ പ്രപഞ്ചം നമ്മളെ തിരിച്ചു രക്ഷിക്കും, അല്ലെങ്കിൽ നമ്മളെയും ഈ പ്രപഞ്ചം ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തമാക്കും, നിറവ് സമ്മാനിക്കും എന്നുള്ളതാണ്. ഈ ഒരു അറിവ് നിങ്ങൾക്കൊരു പുതിയ കാഴ്ചപ്പാട് നൽകിയെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങളുടെ ഗൃഹത്തിൽ ഇത്തരത്തിൽ ലക്ഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതിന്റെ ഫലം എന്തായിരുന്നു, അതൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് രേഖപ്പെടുത്താം. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഇത്തരം കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ Ayiravalli media ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയ വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം. നന്ദി.